ഇന്ന് ശരിക്കും ഈ സഹനങ്ങളുടെ കാര്യം എടുക്കുമ്പോൾ എനിക്ക് വിശുദ്ധ കുർബാനയാണ് ശരിക്കും ഏറ്റവും കൂടുതൽ എന്നാ അത് കാരണം അതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ഒരു സംഭവം വിശുദ്ധ കുർബാന. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞായിരുന്നു. അപ്പം അതായത് ഇപ്പൊ അവർക്ക് 5 and 4 ആവണു. ആദ്യം എൻ്റെ രണ്ടാമത്തെ മോനുണ്ടായത് കോവിഡ് ടൈമിലാണ്. കോവിഡ് ടൈമിൽ അവൻ പള്ളി കണ്ടിട്ടില്ല, വൈറലായിരുന്നപ്പോഴും കണ്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് എന്തുവാ അവൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവന്റെ മാമോദിസ നടത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ പള്ളിയിലൊക്കെ പോകാൻ തുടങ്ങിയത്. അപ്പം എനിക്ക് ഒരു ഹീലിംഗ് ടൈമിന്റെ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു ബോധ്യം കിട്ടിയായിരുന്നു. എന്ന് വെച്ചാൽ കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന, ഇത് രണ്ടിലൂടെയാണ് എനിക്ക് ഹീലിംഗ് കിട്ടത്തുള്ളൂ എന്ന് എനിക്കൊരു ബോധ്യം, പരിശുദ്ധ അമ്മ തന്നൊരു ബോധ്യമായതുകൊണ്ട് ഓക്കെ. അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ പള്ളി പോയി കഴിഞ്ഞാൽ ഇവന്മാര് ഭയങ്കര അലമ്പാ. കാരണം അവരപ്പം നോക്കുമ്പോ അപ്പോഴാണ് അവർ പള്ളി കാണുന്നത്, ഇത്രയും വലിയ പള്ളി, ലൈറ്റിങ്, ചെയേഴ്സ് ഒക്കെ. ഇവന്മാര് കിടന്നോടുവാ. ഓടുകയെന്ന് പറഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഒരെണ്ണം ഈ അറ്റത്തൊക്കെ ഓടും, ഒരെണ്ണം അപ്പുറത്തോട്ട് ഓടും. അപ്പം ഞാനെന്നൊരു അമ്മ എന്ന് പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്യുക, എല്ലാവരും നമ്മളെ നോക്കുവാണ്. പിന്നെ അവർ ആ സമയത്ത് അലമ്പ് ലൈക്ക് ഭയങ്കരമായിട്ട് കൂവുന്ന രണ്ട് ബോയ്സ് ആണ്. അപ്പം ഞാൻ മിക്ക ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ കരഞ്ഞോണ്ടാ തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. കാരണം ചില ദിവസം എനിക്ക് സാക്രമെന്റ് സ്വീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഓർക്കും, ഈശോയെ, ഞാൻ വരുന്നത് നിന്നെ സ്വീകരിക്കാനാ. ഇവന്മാരുടെ സ്വഭാവം മറ്റു ബാക്കിയുള്ള ഇവരുടെ പ്രായത്തിലുള്ള പിള്ളേര് പിന്നെ അടങ്ങിയിരിക്കുന്നുണ്ട്. ചില അമ്മമാരൊക്കെ 3-4 പിള്ളേരും കൊണ്ട് വരുന്നുണ്ട്, അവരടങ്ങിയിരിക്കുന്നുണ്ട്. എന്റെ മക്കൾ മാത്രം എന്താ ഇങ്ങനെ ദൈവമേ. ഞാനായിട്ട് ചില സമയത്ത് ഞാൻ ഓർക്കും ഞാൻ ഇനി പോകത്തില്ല പള്ളിയിൽ. പക്ഷെ വീണ്ടും ഒരു ഇൻസ്പിറേഷൻ കിട്ടുകയാണ്. എല്ലാ ആഴ്ച അറിയത്തില്ല, ഞായറാഴ്ച ആകുമ്പം ഈശോ ഒരു ഇത് തരുവാണ്, ഒരു ഖുഷി, പരിശുദ്ധി അമ്മയാന്ന് തോന്നുന്നു, എടുത്തുകൊണ്ട് പോ. പക്ഷെ ഒരു വട്ടം ഞാൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഫാദർ മൈക്ക് ഷ്മിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ അസെൻഷൻ പ്രസൻസ് എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ പേർക്കൊക്കെ അറിയായിരിക്കും ഫാദർ മൈക്ക് ഷ്മിറ്റ്സ്, ഈ ബൈബിള് ഇത് ചെയ്യുന്ന ആ അച്ഛന്റെ ഒരു ഇതാ ടോക്കില് അച്ഛൻ ഇങ്ങനെ പറഞ്ഞ ഒരു കുഞ്ഞൊരു സെന്റൻസ് ഉണ്ട്. അച്ഛൻ പറഞ്ഞു, ഹോമിലി, അതായത് ഈ ചില അപ്പനമ്മമാര് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വിശുദ്ധ കുർബാന കൊണ്ടുവരാൻ വേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ടാണ്, അതൊരു സാക്രിഫൈസ് ആണ്. കാരണം നമുക്ക് വിശുദ്ധ കുർബാന ഒന്നും കാണാൻ പറ്റത്തില്ല. തുടക്കം തൊട്ട് അവസാനം വരെ നമുക്ക് ഒരു തരി കേൾക്കാനോ കാണാനോ, ഒന്നാമത് ഇവിടെ ഇംഗ്ലീഷ്, ഇവര് പറയുന്നത് വെച്ചാൽ സ്ലാങ്, പിന്നെ ഇവിടെ ഒന്നും മൈക്സിന് നാട്ടിലെ പോലെയല്ല, ഭയങ്കര ഇതൊന്നും അല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇവർ സംസാരിക്കത്തുള്ളൂ, നമുക്കൊരു തരി മനസ്സിലാവത്തില്ല. പക്ഷെ ആ വിശുദ്ധ കുർബാന എനിക്ക് ചില സമയത്തൊക്കെ ഞാൻ ആ ലാസ്റ്റത്തെ ഇരുന്ന് മുട്ടുകുത്തി കരയാനല്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. കരഞ്ഞ് കരഞ്ഞ് ഞാൻ തീർന്നു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും കേൾക്കാൻ തന്നെ പറ്റത്തില്ല. നമ്മൾ അത്ര എഫേർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഈശോനെ സ്വീകരിക്കാൻ പറ്റാണ്ട് വരുന്ന ആ സമയത്തായിരിക്കും ഇവർക്ക് ഡൈപ്പർ ചേഞ്ച്, ഒരാൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നത്. നമുക്ക് വിഷമാകും ചില സമയത്ത്. പക്ഷെ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ വിശുദ്ധ കുർബാന ഒരു ബലിയാണ്, സ്നേഹത്തോടുള്ള ബലിയാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് എനിക്ക് അവർക്ക് ഈ ലോകത്ത് കൊടുക്കാനുള്ളത് ഈ ഈശോനെ മാത്രമാണ്. ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത്, എനിക്ക് ആ ഒരു റിയലൈസേഷൻ ഉണ്ട്. കാരണം എന്റെ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഈ ഈശോനെ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ അതായിരിക്കും എന്റെ ജീവിതത്തിൽ ഏറ്റവും അമ്മ എന്ന നിലയിൽ എന്റെ ഫെയിലിയർ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഈശോനെ കൊടുക്കാൻ പറ്റാത്തത്. ആ ബോധ്യം കൊണ്ട് ഞാൻ എന്നും പോകും. പിന്നെ ഞാൻ ചമ്മിയാലോ എന്നെ ഈ നാണം കെടുത്താനൊന്നുമില്ല ഇവര്, അതുപോലെ നാണം കെടുത്തുന്നുണ്ടായിരുന്നു. ഇനി എനിക്കത് ഏക്കത്തില്ല. കാരണം എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ആ ബലിയുടെ, അതായത് ഈശോ അർപ്പിച്ച ആ ബലിയുടെ ഒരു 0.01% എനിക്ക് അതിൽ ചേർക്കും. ചിലപ്പോ എന്റെ ഈ കണ്ണീരായിരിക്കാം, ഈ എന്റെ എന്റെ എന്ന് വെച്ചാൽ, കാരണം ഞാൻ I am at my worst at that time. കാരണം ഞാൻ എന്റെ കുട്ടികളോട് ദേഷ്യം കാണിക്കും, ഫ്രസ്ട്രേറ്റഡ് ആവാം, I like at my worst. പക്ഷെ ആ അറ്റ് my വേസ്റ്റിൽ എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവ് കുരിശ് തൂങ്ങി അവിടെ കിടപ്പുണ്ടെന്നുള്ളൊരു ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, it's liberating, it's liberating. And ഇപ്പൊ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ ഓർക്കണം, നമ്മുടെ ഈ മാക്സിമിലിയൻ കോൾബിയുടെ ഈ 33 കോൺസിക്രേഷൻ, 33 days consecration, അതിലൊരു ഇതുണ്ട്. നമ്മൾ ശരിക്കും നമ്മുടെ അനുദിന ജീവിതത്തിലെ സാക്രിഫൈസസ് ആണ് ശരിക്കും പറഞ്ഞാൽ അനുദിനം. ഇപ്പം അമ്മ എന്ന നിലയിൽ എനിക്ക് വേറെ എന്ന് വെച്ചാൽ ഞാൻ ഹോം മേക്കറാണ് ഇപ്പം. അപ്പം എന്റെ അനുദിന ജീവിതത്തിലെ എന്താ പറയാ സാക്രിഫൈസസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സ്നേഹത്തോടെ ചെയ്യുന്നതാണ് എന്റെ ജീവിതത്തിലെ സുവിശേഷ വിളി.